ഹലോ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കി നോക്കിയാലോ? ചമ്മന്തി പലതരത്തിൽ നമ്മൾ ചെയ്യാറില്ലേ? ഇതെന്ത് ചമ്മന്തി എന്ന് വെച്ചാൽ ബീറ്റ്റൂട്ട് ചമ്മന്തിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ദേ ഇതേ വലിപ്പത്തിലുള്ള ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ട് തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഗ്രേറ്റ് ചെയ്തെടുക്കുക, ചോപ്പ് ചെയ്തോ എങ്ങനെയായാലും തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ആദ്യം നമ്മൾ ഇടേണ്ടത്, ഞാൻ ഇട്ടത് മൂന്ന് നാരകത്തിൻ്റെ ഇലയാണ്. നാരകത്തിൻ്റെ ഇല ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, നമ്മൾ ലാസ്റ്റിൽ വേറെ സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. ആ നാരകത്തിൻ്റെ ഇല ഇതുപോലെ ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുക. എടുത്തിട്ട് പിന്നെ ഞാനതിലേക്കിട്ടത് കുറച്ച് കറിവേപ്പില, അത് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കണം. അത് വറുത്ത് കോരി നാരകത്തിൻ്റെ ഇലയുടെ കൂടെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ബാക്കി എണ്ണയിലേക്ക് നമ്മൾ വേണ്ടത് ചമ്മന്തിക്ക് ആവശ്യമായ മുളകാണ്, വറ്റൽ മുളക്. അതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം കരിഞ്ഞു പോകാതെ തന്നെ ഇത് മൂത്തെടുക്കണം. നമുക്ക് ചമ്മന്തിക്ക് എത്രയാണോ എരി വേണ്ടത് അതിനനുസരിച്ച് ചേർക്കാം. എനിക്ക് എരി കുറവാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, അതാണ് ഞാൻ അത്ര മുളക് ചേർത്തത്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ചമ്മന്തിക്ക് വേണ്ട പുളി, ഒരു കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി മതി. അതും കൂടെ ആ എണ്ണയിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് അതും കൂടെ ആദ്യം തണുക്കാനെടുത്ത് വെച്ച സാധനങ്ങളുടെ കൂട്ടത്തിലേക്ക് വെക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, ഇത് മുറിക്കുകയൊന്നും വേണ്ട, അത് വൃത്തിയാക്കിയിട്ട് ഇതുപോലെ തന്നെ അങ്ങ് ഇട്ടിട്ട് അത് മൂത്ത് നല്ല മണം വരും, വെന്ത മണം വരും. ആ സമയത്ത് നമുക്ക് അതും കൂടെ വറുത്ത് കോരി ആദ്യം വെച്ചതിൻ്റെ കൂട്ടത്തിൽ വെക്കാം. പിന്നെ ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ബീറ്റ്റൂട്ട് ചേർക്കണം. തീരെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറട്ടിയെടുക്കണം. ആ എണ്ണയിൽ കിടന്ന് ബീറ്റ്റൂട്ട് വെന്ത് മൂത്ത് നല്ല മണം വരും. ഈ ബീറ്റ്റൂട്ടിൻ്റെ ചുവയെല്ലാം മാറിയിട്ട് നമുക്ക് അതൊന്ന് ചവച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ബീറ്റ്റൂട്ടിൻ്റെ ചുവയൊന്നും കിട്ടത്തില്ല. അത് മാറിയിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം കൂട്ടാണ്ട് മീഡിയം ടു ലോയിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് ഇത് വറുത്തെടുക്കണം. അത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റേ ആദ്യം എടുത്ത് വെച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ തണുക്കാൻ മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഇതെല്ലാം ഇടുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങ. തേങ്ങ കുറച്ച് മതി, ബീറ്റ്റൂട്ട് കൂടെ ഉള്ളതുകൊണ്ട് വളരെ കൂടുതൽ വേണ്ട. അല്പം പോലും വെള്ളം ചേർക്കാതെ ഇതുപോലെ അരച്ചെടുക്കണം. ഇളക്കി ഇളക്കി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഒരു നാരങ്ങ, ഒരു നാരങ്ങയല്ല, ഒരു നാരങ്ങയുടെ മുറിയാണ്, ആ ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ അതിലേക്ക് ഒഴിക്കുക. ഞാൻ അതിൻ്റെ അരി വീണ് അതാണ് ഈ എടുത്ത് കളഞ്ഞത്. അരി കിടന്നാൽ അതിന് ചവർപ്പ് രസം ഉണ്ടാവും, അതുകൊണ്ട് അതങ്ങ് മാറ്റുക. എന്നിട്ട് ആ നീര് കംപ്ലീറ്റ് ഇതിലേക്കങ്ങ് പിഴിഞ്ഞൊഴിക്കുക. പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്കിതിനെ കൈ കൊണ്ട് നന്നായിട്ട് ഞെവിടി യോജിപ്പിക്കണം. യോജിപ്പിച്ച് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. നമ്മുടെ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ചമ്മന്തി ഭയങ്കര ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത്ര പാടേ ഉള്ളൂ, വളരെ ഈസിയായിട്ട് തയ്യാറാക്കാം. എങ്ങനെയുണ്ട് ഈ ചമ്മന്തി? എല്ലാവർക്കും ഇഷ്ടമായോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ഈ ചൂട് ചോറും ബീറ്റ്റൂട്ട് ചമ്മന്തി അത് പൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടമാകും.